നല്ല tasty Andhra style fish curry നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ചെറിയ വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂട്ടോ. ഈ മീൻ കറി ഒന്നിച്ചുണ്ടാക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്ക് അതുവരെ കഴിക്കാതിരിക്കണ്ട. ദിവസമെങ്കിലും എടുത്ത് കുറച്ച് ബാലൻസ് വന്നില്ലെങ്കിൽ അത് ലാസ്റ്റിലോട്ട് നല്ല ടേസ്റ്റ് കൂടുകയുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ആന്ധ്ര സ്റ്റൈൽ ഫിഷ് കറിയാണ് ഇന്നത്തെ റെസിപ്പി. ഞാനിത് ചെയ്തിട്ടുള്ളത് വാളൻ പുളിയിലാണ്. നമുക്ക് കൊടംപുളിയോ അല്ലെങ്കിൽ പച്ചമാങ്ങ എന്ത് വേണമെങ്കിൽ ചേർക്കാം. ഈ കറിക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസും മെത്തേഡും പറയാം. ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് ഷേറി ഫിഷാണ്. രുചി കൂടുതൽ കിട്ടിയ വലിയ ഫിഷ് ഉണ്ടല്ലോ ഷേറിയുടെ. എന്നിട്ട് അത് ക്യൂബ് സൈസിൽ കട്ട് ചെയ്തെടുക്കണം. കട്ട് അവർ തന്നെ കടയിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് തരും, അതിൻ്റെ സ്കിന്ന് മാറ്റിയിട്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാണ്. ഇത്തവണ ഞങ്ങൾക്ക് കിട്ടിയത് കുട്ടി ഷെറിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സ്കിന്ന് മാറ്റാൻ പറ്റുന്നില്ല അവർക്ക്. ക്യൂബ് സൈസിൽ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. നന്നായി വാഷ് ചെയ്തെടുത്ത ഫിഷിൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണിത്. ഈ കറിക്ക് വേണ്ടത്ര എരിവിന് വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി മുളകും അഞ്ച് പത്ത് നമ്മുടെ ഉണ്ട മുളക് നല്ല എരിവുള്ളതാണ്, അതും കാശ്മീരിക്ക് എരിവ് കുറവാണ്, അത് നല്ല കൊഴുപ്പും കറി കളറും കിട്ടും. രണ്ടും കൂടി വേവിച്ചിട്ട് തണുപ്പിച്ച് മിക്സി ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളവും കുറച്ച് വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. മുളക് നന്നായി അരച്ചെടുത്ത് അതേ മിക്സി ജാറിലോട്ട് ഒരു മൂന്ന് തക്കാളി ഒരു മീഡിയം സൈസിലുള്ള കട്ട് ചെയ്തിട്ടിട്ട് നന്നായിട്ടൊന്ന് പൾപ്പാക്കി എടുക്കുക, എന്നിട്ട് പേസ്റ്റാക്കി എടുക്കുക. അതും ഇതിനാവശ്യമാണ്. അരച്ചെടുത്ത മുളകും ടൊമാറ്റോ പേസ്റ്റും റെഡി. ഈ കറിക്ക് വേണ്ടി ഒരു കിലോ ഷെറി ഫിഷാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കുറച്ച് തലഭാഗങ്ങളെല്ലാം പോയപ്പോൾ എന്തായാലും എണ്ണൂറ് അങ്ങനെ ബാക്കിയുണ്ടാവാം. അതിന് വേണ്ടുന്നത്ര മുളകാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾ ഫിഷിന് മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു നാല് ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടിയും വേണ്ടി വരും. മറ്റ് ഇൻഗ്രീഡിയൻസ് പറയാം. ഒരു ഒന്നര കപ്പ് കുഞ്ഞുള്ളി തൊലി കളഞ്ഞ് ചെറുതായി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ ഒരു പോട് വെളുത്തുള്ളി, ഒരു ഒരു ഇഞ്ചിലേറെ വലിയ പീസ് ഇഞ്ചി ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില, മൂന്ന് നാല് പച്ചമുളക് ചീന്തി വെച്ചിട്ടുണ്ട്. അത് എരിവിനനുസരിച്ച് നോക്കിയിട്ട് ചേർക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഞാൻ കല്ലൊരലിലിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ വലിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ വാളൻപുളി കുതിർത്ത് വെക്കണം. നല്ല ചൂടുവെള്ളത്തിൽ കുതിർത്താൽ അതിൻ്റെ സത്തൊക്കെ നമുക്ക് വേഗം കിട്ടും. കടായി അടുപ്പിൽ വെച്ച് പ്രിപ്പറേഷൻ തുടങ്ങുകയാണ്. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ വേണ്ടി വരും. ഇത് രണ്ട് മൂന്ന് ദിവസം കേടാവാതിരിക്കണം. കുറച്ച് ഓയിൽ നന്നായിട്ട് വേണം. കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഉലുവ, ഉലുവയിട്ട് ഉലുവ പൊട്ടിയാൽ
ഒരു അഞ്ചാറ് ഉണക്കമുളക്,
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്.
ഈ പച്ച മസാല നന്നായി വഴന്ന ശേഷം കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കണം. കുഞ്ഞുള്ളി ചേർക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. ഒന്നര കപ്പോളം ചേർത്തിട്ടുണ്ട്.
ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. മസാലക്ക് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അരച്ചെടുത്ത മുളക് ചേർത്ത് കൊടുക്കുകയാണ്. മുളക്, മഞ്ഞൾ, കുറച്ച് വെളിച്ചെണ്ണയും ചേർത്തിട്ടാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്.
ഇങ്ങനെ അരച്ചെടുക്കുന്നത് കൊണ്ട് കറിക്ക് നല്ല കളറും കൊഴുപ്പും കിട്ടും.
അരച്ചെടുത്ത മുളക് ചേർത്തൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി പേസ്റ്റാക്കി വെച്ച ടൊമാറ്റോ ചേർത്ത് കൊടുക്കുകയാണ്.
ഈ ഫിഷ് കറിക്ക് വേണ്ടുന്ന ഒരുവിധം മസാലകളൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ വെളിച്ചെണ്ണ ചൂടായപ്പോൾ കറിവേപ്പില, ഉലുവ, കാഞ്ചിമുളക്, കാഞ്ചിമുളക് ഉണ്ടമുളക് എല്ലാം ചേർത്തൊന്ന് വഴറ്റിയ ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും ചേർത്ത് വഴറ്റി. പിന്നീട് നമ്മുടെ ആവശ്യത്തിനുള്ള കുഞ്ഞുള്ളി, ഒന്നര കപ്പ് കുഞ്ഞുള്ളിയും ചേർന്ന് വഴന്ന ശേഷം അരച്ചെടുത്ത മുളക് ചേർത്ത് വഴറ്റിയത്. നിങ്ങൾക്ക് മുളക് പൊടിയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാം. ചേർത്ത മുളക് പൊടി അധികം കരിഞ്ഞു പോവാതെ മൂത്ത് വന്നാൽ നമുക്ക് ടൊമാറ്റോ പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇത്രയും മസാലകളാണ് ഇതുവരെ ചേർത്ത് കഴിഞ്ഞത്. ഇനി പുളിവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി കുതിർത്തിൽ നന്നായിട്ട് ഞെരടി പിഴിഞ്ഞെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി ചൂടുവെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞെടുത്തതാണ്.
ഇനി നമുക്ക് ഫിഷ് വേവിക്കേണ്ട അത്ര വെള്ളം ചേർത്ത് കൊടുക്കണം ഇതിൽ. എന്നിട്ട് അത് നന്നായിട്ട് തിളച്ച് കുറുകുമ്പോഴാണ് നമ്മൾ ഫിഷ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്.
ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടുന്നത് ചേർത്ത് കൊടുക്കാം. ഈ കറിയുടെ കളർ കണ്ടിട്ട് ആരും ഞെട്ടണ്ട. ഇത് എരിവ് കൂടിയതുമല്ല, നമ്മൾ മുളക് കുതിർത്ത് വേവിച്ച് അരക്കുന്നത് കൊണ്ടുള്ള ഗുണമാണ്. ഫിഷ് കറിയുടെ മസാല തിളച്ച് കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫിഷ് ചേർത്ത് കൊടുക്കുകയാണ്.
ഷേരി ഫിഷാണിത്. ഒരു മുക്കാൽ കിലോ ഉണ്ടാവും. കാരണം ഒരു കിലോ വാങ്ങിച്ചിട്ട് അത് ക്ലീൻ ചെയ്ത് വരുമ്പോൾ അത്രേ കിട്ടുള്ളൂ. വലുതാണെങ്കിൽ നമുക്കിത് ഇതിൻ്റെ സ്കിന്നൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ഇതങ്ങനെ പറ്റില്ല, ഇത് ചെറുതാണ്. സ്കിന്നെടുത്ത് മാറ്റുന്നതായിരിക്കും നല്ലത്. ഇത് ചെറുതായതുകൊണ്ട് അതിന് പറ്റുന്നില്ല. അപ്പോൾ ആദ്യ തവണ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്, പിന്നീട് ചുഴറ്റിയാൽ മതി. ഇതിപ്പം അങ്ങനെ വേവാത്തത് കൊണ്ട് ഉടഞ്ഞു പോയില്ല. ഇപ്പം നമുക്ക് ഇതിൻ്റെ ഉപ്പ് ഒക്കെ നോക്കാം, പുളി ഉപ്പ് ഒക്കെ പാകം നോക്കുക.
നന്നായി ഒന്ന് ഇളക്കി ചേർത്ത ശേഷം അടച്ച് വെക്കുകയാണ്. ഇനി ഇടയ്ക്കിടെ ഒന്ന് ലിഡ് പൊക്കിയിട്ട് ഇളക്കി കൊടുത്താൽ മതിയാവും. കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ രണ്ട് നുള്ള് വറുത്ത് പൊടിച്ച ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി.
നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഈ കറി ചെയ്യുന്നത് ഷേരി ഫിഷ് കൊണ്ടാണ്. ഇവിടെ നമ്മൾ ഗൾഫിലൊക്കെ വളരെ വിശേഷപ്പെട്ടൊരു ഫിഷ് തന്നെയാണിത്. ഇതുകൊണ്ട് ആന്ധ്ര സ്റ്റൈൽ മീൻ കറിയാണ് ഞാൻ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു നാലഞ്ച് ദിവസം വെച്ചാൽ ഒന്നും കേടാവൊന്നുമില്ല. നല്ല ടേസ്റ്റാണ്. ദിവസങ്ങൾ കൂടുന്നതിന് ഇതിൻ്റെ ടേസ്റ്റ് കൂടുകയുള്ളൂ. ഇനിയും നന്നായിട്ട് കുറുകി വരാനുണ്ട്. വെന്തിട്ട് കുറുകി വരണം. ഇതിൽ ഞാൻ ചേർത്തത് വാളൻപുളിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളി ചേർക്കാം. കുടംപുളിയൊന്നും ഞാൻ അധികം ചേർക്കാറ് ഇവിടെ ഉണ്ട്, പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ട് വാളൻപുളി ഞാൻ ചേർത്തിട്ടില്ല. അത് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ കുതിർത്ത് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള മുളക് മാത്രമേ ഞാനിപ്പം കുതിർത്ത് വേവിച്ച് അരച്ചിട്ടുള്ളൂ. ഒരു അഞ്ചെട്ട് കാശ്മീരി മുളക്, പിന്നെ ഒരു അഞ്ച് പത്ത് സാദാ മുളക്, ഉണ്ട മുളകാണ് കിട്ടിയിട്ടുള്ളത്. അതും കൂടി ഒന്ന് അടുപ്പത്ത് ഒന്ന് വേവിച്ചിട്ട് അരച്ചെടുത്തതാണ്. അരക്കുമ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടാണ് അരച്ചിട്ടുള്ളത്. പിന്നെ ടൊമാറ്റോ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഇതിന് ചെയ്തത്. ഉലുവ കൊണ്ട് വറവിട്ടു. ഉലുവ, മുളക്, കറിവേപ്പില. അപ്പോൾ ഏതാണ്ട് കറീൻ്റെ റെസിപ്പി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് ചുഴറ്റാൻ കഴിയാത്തവർക്ക് സ്പൂണോട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പെട്ടെന്ന് പൊടിഞ്ഞൊന്നും പോവില്ല. ഈ ഷേറി ഫിഷ് കൊണ്ട് കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ലൊരു നെയ്സും അത് കൂടുതലാണ്. ഇതിന് കുറച്ച് വലുതായിരിക്കണം. ഇതത്ര വലുതല്ല. വലുതാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ സ്കിന്ന് മാറ്റിത്തരും അവർ. ലുലുന്നൊക്കെ അങ്ങനെ മാറ്റി തരാറുണ്ട്.
ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ആന്ധ്ര സ്റ്റൈൽ ഫിഷ് കറിയാണിത്. എൻ്റെ രീതിയിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്.
നമ്മൾ ഷേറി ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. ഇത് ഇനി അധികം കുറുകിയാൽ വല്ലാതെ കട്ടിയായി പോകും. കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് കട്ടിയായി വരും ഇത്.
ഈ കറി എല്ലാത്തിൻ്റെ ഒപ്പവും നല്ല കോമ്പിനേഷനാണ്. പൊറോട്ട, ചപ്പാത്തി, നാണ്, നമുക്ക് പുട്ട്, ഇഡ്ഡലി, ദോശ എല്ലാത്തിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കൂട്ടിക്കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. നിങ്ങൾ എന്താണ് ചെയ്ത് നോക്കണം. നമ്മൾ ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഇത്തിരി ഇതിൻ്റെ ഗ്രേവി കിട്ടിയാൽ മതി, കഞ്ഞിക്കായാലും ശരി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.